ഷാനവാസ് 8%, അനുമോൾ 19%, അക്ബർ 21%. Let's go! We are supporting Aneesh.
അവളിപ്പോ 1 കോടി എവിടെ നിന്ന് വാങ്ങിച്ചു വന്നാലും ചേട്ടാ കഷ്ടപ്പാടാ ചേട്ടാ അത്.
വ്യക്തിഹത്യ ചെയ്തിട്ടുള്ള ഒരു വിജയം അത് നിലനിൽക്കില്ല.
Hi guys, welcome back. ആദ്യം തന്നെ ഞാനൊരു ഡിസ്ക്ലൈമർ പറയാണ്, നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് പോയി നോക്കാണ്ടിരിക്കുക. കാരണം PR ബേബിയുടെ അന്തം ഫാൻസിന്റെ PR-കളുടെയും കൂട്ടക്കരച്ചിലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്തുള്ള ഒരു രണ്ടാഴ്ച കൂടി ഈ ഒരു കൂട്ടക്കരച്ചിൽ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈപ്പ്, നിങ്ങളുടെ പ്രതിഷേധം, ഈ PR-നെതിരെയുള്ള പ്രതിഷേധം നിങ്ങൾ ഹൈപ്പായിട്ട് രേഖപ്പെടുത്തുക. കാര്യം ഈ വീഡിയോ ആദ്യത്തെ അരമണിക്കൂർ തന്നെ ഇവർ നല്ല റിപ്പോർട്ട് അടിച്ചിട്ട് ഈ വീഡിയോ ഡൗൺ ആക്കി കളയാനുള്ള നല്ല പരിപാടികൾ അവിടെ ചെയ്യുന്നുണ്ട്. ലാസ്റ്റിലെ വീഡിയോസിനകത്തൊക്കെ ഇവർ ഇത് തന്നെയായിരുന്നു പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ Thoppi വന്നിട്ട് ലൈവിനകത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. അതായത് നമ്മൾ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് നമ്മൾ സ്വീകരിക്കുന്ന മാർഗങ്ങളുടെ ശരിതെറ്റുകൾ നോക്കേണ്ടുന്ന ആവശ്യകത ഇല്ല എന്നുള്ളത്. അത് ശ്രീകൃഷ്ണൻ പറഞ്ഞ ആരുടെ അടുത്താണ്? പാണ്ഡവരുടെ അടുത്തായിട്ടുള്ള അർജുനന്റെ അടുത്താണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ട് ഓപ്പോസിറ്റ് നിന്നിരുന്ന കൗരവരുടെ അടുത്ത്, ദുര്യോധനന്റെ അടുത്ത് എന്തുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞില്ല? കാര്യം അവർ അധർമ്മം നിലനിൽക്കാൻ വേണ്ടിയിട്ട് അധർമ്മത്തിന്റെ പാത തന്നെയായിരിക്കും പിന്തുടരുക എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെയായിരുന്നു അവരുടെ ഭാഗം നിൽക്കാണ്ടിരുന്നത്, അല്ലെ? പക്ഷേ ഇവിടെ നിങ്ങൾ ബിഗ് ബോസ് ഹൗസിലോട്ട് നോക്കുമ്പം ആ രീതിയിൽ ദുര്യോധനന്റെ കൗരവരുടെ ആ ഒരു പടയിൽപ്പെടുന്ന ഒരാളാണ് നമുക്ക് ഈ പറയുന്ന PR baby നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സംബോധന ചെയ്യാം. കാര്യം PR baby ചെയ്തേക്കുന്ന എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ ചെയ്യണം എന്ന ആവശ്യത്തോടു കൂടി തന്നെ ബാക്കിയുള്ള ഒരാളുടെ ഫീലിങ്സിനോ അവരുടെ കുടുംബങ്ങൾക്കോ അവരുടെ വ്യക്തി ജീവിതത്തിനോ കാര്യങ്ങൾക്ക് എങ്ങനെ ബാധിക്കുമെന്നോ ഒന്നും നോക്കാതെ ഈ പറഞ്ഞ പോലെ ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അധർമ്മം നിലനിൽക്കാൻ, അതായത് ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചീപ്പ് തേർഡ് റേറ്റ് ഗെയിമും കളിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലേ? അപ്പം അങ്ങനെ ഒരാൾ അവരുടെ PR-ന്റെ സാധനങ്ങൾ ആൻഡ് ഒരുപാട് കാര്യങ്ങൾ ഇവരെ കാണിച്ചു കൂട്ടിയേക്കുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയുള്ള ഡീഗ്രേഡിങ്, ഭിക്ഷ യാചിക്കുന്ന പോലെ തന്നെ പോയി വോട്ട് തണ്ടുക, ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പം Thoppi ഇതിനകത്തോടെ വന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് Thoppi അങ്ങനെ പറയാൻ ആരാണ്, Thoppi എന്തിനു സംസാരിച്ച കുറേ സാധനങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. Thoppi പറയുന്ന കാര്യങ്ങൾ ആദ്യം ഇങ്ങോട്ട് വെക്കാം.
ഷാനവാസ് 8%, അനുമോൾ 19%, അക്ബർ 21%. Let's go! We are supporting Aneesh. Guys, everybody, right now, right now, everybody. Okay, എല്ലാരും ഗൈസ്, ഇത് PR ഇതല്ല, 10 പൈസ PR വാങ്ങിയിട്ട് ചെയ്യുന്നതല്ല.
അല്ലെങ്കിൽ തൊപ്പിക്ക് PR വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഡെയിലി Thoppi ഉണ്ടാക്കുന്ന എമൗണ്ട് നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ച് നോക്കുക. ഒരു വർഷം നമ്മളെ കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരുണ്ടാക്കുന്ന പൈസ ഒരു ദിവസം കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് Thoppi. അങ്ങനെയുള്ള തൊപ്പിക്ക് ഈ PR പോയി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി എന്നെ PR ആക്കുമായിരിക്കും, കുഴപ്പമില്ല. ഞാൻ അക്ബറിന്റെ കയ്യിൽ നിന്നും അനീഷിന്റെ കയ്യിൽ നിന്നും നെവിന്റെ കയ്യിൽ നിന്നും, എന്തായാലും നൂറ പുറത്തായില്ല, നെവിന്റെ കയ്യിൽ നിന്നും ഒരു 35 ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട. ആരുടെ PR ആക്കിയാലും ഈ PR ബേബിയുടെ മാത്രം എന്നെ PR ആക്കാണ്ടിരുന്നാൽ മതി.
എല്ലാരും അനീഷിന് പോയിട്ട് വോട്ട് ചെയ്യണം. ഓക്കെ.
ഈ കൊല്ലം Aneesh തൂക്കണം, കപ്പ Aneesh തൂക്കണം. ഓക്കെ, എല്ലാരും ഇതിൽ വോട്ട് ചെയ്തവരും ഇതിൽ സ്പാം ചെയ്തവരും കമന്റിൽ ഇടുന്നവരും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് സാധനം റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ പോയി വോട്ട് ചെയ്യും. എല്ലാരും Aneeshന് പോയിട്ട് ഇവിടെ വോട്ട് ചെയ്യാനല്ല കേട്ടോ, ഈ ചാറ്റിൽ വോട്ട് ചെയ്യാനല്ല. പോയിട്ട് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് ഹോട്ട്സ്റ്റാറില് ബിഗ് ബോസ് എടുത്തിട്ട് ബിഗ് ബോസിൽ വോട്ടിംഗ് ഓപ്ഷനിൽ ഇതാ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹോട്ട്സ്റ്റാർ തുറക്കുക. ഹോട്ട്സ്റ്റാർ തുറന്നിട്ട് ഇതാ ബിഗ് ബോസ് എടുക്കുക. ബിഗ് ബോസിൽ വോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും.
തൊപ്പിയുടെ ലൈവ് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ലൈവാണ്. തൊപ്പി അത്രത്തോളം ഇൻഫ്ലുവൻസിങ് ആയിട്ടൊരു വ്യക്തിയാണ്. അപ്പം തൊപ്പി ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ മോസ്റ്റ് മെജോറിറ്റിയും പോയി അവിടെ വോട്ട് ചെയ്യും. അപ്പം ഇതിനകത്ത് എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് വരെ വളരെ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഭയങ്കരമായിട്ട് ഇവൻ ആര് ഇപ്പം ഈ സമയത്ത് ഇങ്ങനെ PR ബേബിക്ക് അഗേൻസ്റ്റ് ആയിട്ട് Aneeshന് വോട്ട് ചെയ്യാൻ പറയുന്ന കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ലക്ഷ്മി നക്ഷത്ര, ഷിയാസ് കരീം, തങ്കച്ചൻ, അങ്ങനെ ഈ PR ബേബിയുടെ കുറേ ആൾക്കാർ വന്നിട്ട് ഇത്തരത്തിൽ PR ബേബിനെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ വോട്ട് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര തന്നെ വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇപ്പോഴേ കൺഗ്രാജുലേറ്റ് ചെയ്തിരിക്കുന്നു, കപ്പ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കൺഗ്രാജുലേറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്താണ്, അവർക്ക് ചെയ്യാം, പക്ഷേ ബാക്കിയുള്ളവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അക്ബർ ഖാനാണ്. അപ്പം Aneesh കപ്പടിച്ചാലോ നെവിനോ അക്ബർ ഖാനോ ഇവരാര് കപ്പടിച്ചാലോ ഒരു പ്രശ്നമില്ല. PR baby കപ്പടിച്ചു കഴിഞ്ഞാൽ ആ ഷോയുടെ നിലവാരം തന്നെ ഇല്ലാണ്ടായി പോയി. കാര്യം അമ്മാതിരി തോന്നിയാസങ്ങളായി അവിടെ കാണിച്ചിട്ട്. പിന്നെ PR baby കപ്പടിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാര്യം നമുക്ക് കണ്ടന്റാണ് ഇനി കുറച്ച് നാൾ. എന്തായാലും ഇനി രണ്ടാഴ്ചയും കൂടെ അല്ലേ ഈ ഒരു PR ബേബിയുടെ ഈ കമന്റ് ബോക്സിലെ കൂട്ടക്കരച്ചിലുകൾ നമുക്ക് കാണാൻ പറ്റൂ.
അനുമോൾ, നിങ്ങൾ അനുമോളിൽ വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്തോ. കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് PR കാരണം അനുമോൾ ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നുണ്ട്. പക്ഷെ
അനുമോക്ക് PR ഉണ്ടോ?
അനുമോക്ക് PR ഉണ്ടോ?
സാധാരണക്കാരെ പ്രതിനിധി.
അനുമോളാണ് PR-ന്റെ മോനെ.
ഈ PR വെച്ചാൽ
അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ എനക്ക്, ഞാൻ ഈ അനുമോളെയും Aneeshനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നേർത്ത രേഖ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്, മനസ്സിലാ? ഇതിൽ രണ്ടാൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കാര്യങ്ങൾ അറിയുന്നത് ഇവര് ഇത് ഭയങ്കര PR ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല, അതായത് ഓണ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുമ്പോ കണ്ടില്ല, ഓക്കെ രണ്ട് വീടുണ്ട്,
ഇവിടെ തൊപ്പി ഇപ്പൊ സംസാരിക്കുന്ന ഈ PR-ന്റെ ഈ മാസിയായിട്ടുള്ള സാധനം കണ്ടിട്ടാണ് ഈ PR ബേബിക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഇപ്പം തൊപ്പി ഇവിടെ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്തായിരുന്നു, PR baby നമ്മൾ പല വീഡിയോസ് റിവ്യൂസ് ചെയ്തപ്പോൾ നമ്മൾ ഇത് അനുമോളെ അല്ലെങ്കിൽ ഈ PR ബേബിനെ ഡീഗ്രേഡ് ചെയ്യുക തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? കാര്യം PR baby ചെയ്യുന്ന തെറ്റുകളെ നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇത് ഡീഗ്രേഡിംഗ് ആണ്, അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു ഇവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഈ PR ബേബിയുടെ PR-കൾ വന്നിട്ട് മാസിയോട് ഡീഗ്രേഡ് ചെയ്യാണ്. അക്ബർ ഖാനെ, Aneeshന് ഇവരൊക്കെ എത്രത്തോളം ഇപ്പം നിങ്ങൾ നോക്കിയാൽ മതി, പല വീഡിയോസ് കാണാം Aneeshന് അഗെയിൻസ്റ്റ് ആയിട്ട് കുറേ സാധനങ്ങൾ, അക്ബറിനെ നൈസായിട്ട് സൈഡാക്കി, കാര്യം അക്ബർ കയറി വരില്ല എന്നുള്ള സാധനം മനസ്സിലായിട്ട് നേരെ Aneeshനെതിരെയാണ് ഇപ്പൊ ഭയങ്കര രീതിയിൽ മാസിക ഹേറ്റ് കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്തു. ഇത് നേരത്തെ ഇവർ ചെയ്തപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഒരു നോക്കൂത്തിയെ പോലെ നിൽക്കാനെ കൊണ്ട് നമുക്ക് തോന്നിയില്ലടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ജീവിതം വെച്ചിട്ട് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തപ്പോൾ. അപ്പം പിന്നെ PR ബേബിക്ക് ഇത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു സാധനം ചെയ്തോ? അതുകൊണ്ട് തന്നെയായിരുന്നു അങ്ങനെ തന്നെ പറഞ്ഞു നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു തൊപ്പിയും ആ ഒരു സാധനം വിചാരിച്ചിട്ടായിരിക്കും ഇത്തരത്തിൽ ഇപ്പോൾ വന്ന് സംസാരിച്ചിട്ടുണ്ടാവുക.
പഴയ വീട്. ഓള് ജനിച്ചു വളർന്നൊരു വീടും പിന്നെ ഇപ്പുറത്തെ ഓളൊരു വലിയ വീടും, ഓളെടുത്തൊരു വീടും. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്, ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന്. അതായത് എല്ലാത്തിനും നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാര് കളിക്കുന്ന എനിക്ക് മനസ്സിലായി. അതൊക്കെ അതില് സാധാരണക്കാരൻ ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ഇത്. എന്നിട്ട് ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ലടാ. അതായത് അനുമോൾക്ക് ഇതില്ല, കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്, ദാരിദ്ര്യത്തിലാന്ന്. എന്തൊരു തൊള്ളടാ. എടാ മോനെ, ഒരു പരിപാടിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്ര പൈസ വാങ്ങുന്നത് ഞമ്മക്കറിയാം. ഓക്കെ, ഞമ്മക്കറിയാം. സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ, സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾ നോക്കല്ലേ, ഞാൻ പറഞ്ഞു കൊടുക്കും.
അതാണ് ഒരു വീഡിയോ ക്രിയേറ്ററിന് ഒരു പ്രൊമോഷൻ ചെയ്യുന്നതിന് നമുക്കറിയാം നമ്മൾ എത്ര എമൗണ്ട് ഒക്കെയാണ് ഓരോ പ്രൊമോഷനൊക്കെ വാങ്ങുന്നത് എന്നുള്ളത്. അപ്പം ഈ PR ബേബിനെ പോലുള്ള സോഷ്യൽ മീഡിയയിൽ എത്ര 1 മില്യൺ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ ഇവരുടെ PR ബേബിയുടെ PRs പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തോരം കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തി സ്റ്റാർ മാജിക്കിലെ ഒരു ആളാണ്. അപ്പോൾ അവിടെ പോയിട്ട് എന്താ വെറുതെ ഉപ്പുകഞ്ഞി മാത്രമായിരുന്നു അവിടെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഈ കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ ഈ കിട്ടുന്ന ഉദ്ഘാടനത്തിന് പോകുന്ന കിട്ടുന്ന പൈസയൊക്കെ എങ്ങനെ പോയി ആവിയായി. ഇപ്പൊ പല ആൾക്കാരും പറയും ചെലവുകളുണ്ട്. ഓഫ് കോഴ്സ് ചെലവുകളുണ്ട്. ഈ ചെലവുകളൊക്കെ കാറ് വാങ്ങാൻ ഇതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ വന്നിട്ട് ഈ ദാരിദ്ര്യം പറയണമെന്ന് ആവശ്യം തന്നെ. അപ്പൊ എന്തുകൊണ്ടാണ് PR baby ഇത്തരത്തിൽ ദാരിദ്ര്യം പറയുന്നതെന്നുള്ളത് ഇവരുടെ സ്റ്റാർ മാജിക്കിന്റെ ഷോ ഡയറക്ടർ ആയിട്ടുള്ള ആ ഒരു പുള്ളി വന്ന് പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
അവളിപ്പോ 1 കോടി എവിടെ നിന്ന് വാങ്ങിച്ചു വന്നാലും ചേട്ടാ കഷ്ടപ്പാടാ ചേട്ടാ അത്.
കേട്ടല്ലോ, 1 കോടി കയ്യിൽ കിട്ടിയിട്ട് വന്നാലും പറയും അയ്യോ ദാരിദ്ര്യമാണ് ചേട്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരാളാണ് PR baby. ബാക്കിയുള്ളവർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലേ. ഞാൻ റബ്ബർ വെട്ടിയിട്ട് അല്ലെങ്കിൽ വിറക് കീറിയേക്കുന്ന ഒരു വ്യക്തിയാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു കഷ്ടപ്പാടും ഇല്ല, അതൊന്നും ആരും വാല്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തോന്നാടേ ഇത്.
ഒരു പരിപാടിക്ക് പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 100K followers ഉള്ള ഒരാൾ പോലും എത്ര പൈസ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചാനൽ പരിപാടിന്റെ റെമ്യൂണറേഷൻ എത്രയാ, ഇതെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അനുമോളയിൽ എത്ര പൈസ ഉണ്ടെന്ന്, അനുമോളയിൽ എത്ര ഇറക്കിയിട്ടുണ്ടെന്നെല്ലാം നമുക്കൊരു ധാരണയുണ്ട്. വെറുതെ ആടെ വന്നിട്ട് PR-നെ ഏൽപ്പിച്ചിട്ട്
അതാണ് PR ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇപ്പം നോക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു ഫൈറ്റ് ഈ ഒരു അവസരത്തിൽ വെക്കുന്നതിന്റെ കാര്യം എന്താണ്? ഈ PR ഉള്ളതുകൊണ്ട് മാത്രമാണ്. ബാക്കി ഇപ്പം നിങ്ങൾ പറയും ബാക്കിയുള്ള ആൾക്കാർക്ക് PR ഇല്ല. ഓഫ് കോഴ്സ് ബാക്കിയുള്ളവർക്ക് PR ഉണ്ട്. അവർ ഈ പറയുന്ന തെണ്ടിത്തരങ്ങളും തോന്നിയാസങ്ങളും കള്ളവോട്ട് കേൾക്കുന്നതും പിന്നെ ആശുപത്രിയിൽ പോയിട്ട് വോട്ട് തെണ്ടുന്ന പരിപാടികൾ ഇതൊന്നും അവരാരും കാണിക്കുന്നില്ല. ഈ PR ബേബിയുടെ PR മാത്രമേ കാണിക്കണുള്ളൂ. ഇത് കഴിഞ്ഞ് സീക്രട്ട് ഏജന്റ് സായി ചേട്ടനെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വോയിസോടെ വെച്ചിട്ടുണ്ട്, ഞാൻ തുറന്ന് കേൾപ്പിക്കാം.
ബിഗ് ബോസിന്റെ വോട്ടിങ് ഇന്ന് രാത്രിയാണോ തീരുമോ അല്ലെ നാളെ രാത്രിയാണോ?
നാളെ നൈറ്റ്.
ഉറപ്പല്ലേ?
ആടാ 12 ശനിയാഴ്ച രാത്രി 12 മണി.
ആ ഓക്കെ ഓക്കെ, thank you. നീ ആരെ സപ്പോർട്ട് ചെയ്യുന്ന?
ഞാൻ ആരും സപ്പോർട്ടില്ല, മോഹൻലാൽ.
നിന്റെ അഭിപ്രായം, ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിന്റെ അഭിപ്രായം?
എടാ അങ്ങനെയൊന്നുമില്ല, ഫെയർ ആയിട്ട് കളിച്ചത് നമുക്ക് തോന്നി ആയിരിക്കില്ല. അല്ല ഈ 2 ദിവസം ഷോ കണ്ടിട്ട് ചെയ്യല്ലേ, ഈ ഫുൾ ഷോ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ എനിക്കത് പറയാൻ പറ്റില്ല.
ഫുള്ള് ഷോ കണ്ടിട്ടില്ല, പക്ഷേ സ്റ്റിൽ
അപ്പൊ പിന്നെ അത് ഫെയർ അല്ല.
അതാണ് ഇവിടെ ഫെയർ അല്ല എന്ന് പറഞ്ഞേക്കുന്ന സായി ചേട്ടൻ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ കുരുക്ഷേത്ര യുദ്ധത്തിലെ ഈ ഒരു കാര്യം പറഞ്ഞേക്കുന്നത് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നുള്ളൊരു സാധനം നേരെ ഓപ്പോസിറ്റ് കൗരവരുടെ കിട്ടിയ അവരെന്താണ് ചെയ്യുന്നത്? അവർക്ക് കിട്ടിയേക്കുന്ന ആ രീതിയിലായിരുന്നു ഇവിടെ PR baby ചെയ്തേക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് കൂട്ടിയേക്കുന്ന PR ബേബിയുടെ അടുത്ത് എടേ ബാക്കിയുള്ളവർ ഫെയർ ആയിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. മുള്ളിനെ എടുക്കേണ്ടത് മുള്ളുകൊണ്ട് തന്നെയാണ്.
അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലടാ.
എടാ, ഫുള്ള് ഷോ കാണാതെ ചുമ്മാ ഇടയിൽ ഒരു അഭിപ്രായം പറയുമ്പോ അത് അന്റെ ക്രെഡിബിലിറ്റിനെ ബാധിക്കൂടാ.
ബാധിക്കോ?
പിന്നെ 100 ദിവസമുള്ള ഷോ അല്ലേ? നാളെ ഇതിന്റെ ഓപ്പോസിറ്റ് അനക്കറിയാട്ടെ ഇതിന്റെ ലെവൽ ഓഫ് PR ഒക്കെ എത്രയാന്നുള്ളത്. നാളെ Thoppi ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട് അന്നെ ചിലപ്പോ എല്ലാവരും കൂടി കുറിച്ച് PR ആക്കി കളയും.
ആ
എന്ത് ചെയ്യും?
എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ആരുടെ PR ആക്കിയാണെങ്കിലും പ്രശ്നമില്ല. PR ബേബിയുടെ PR ആക്കാണ്ടിരുന്നാൽ മതി. കാര്യം PR ബേബിയുടെ PR ആണെന്ന് പറയുന്നത് ഒരു ചാണാക്കുഴി നമ്മളെ കൊണ്ടിട്ട് തള്ളുന്നതിന് സമമായിട്ടൊരു കാര്യമാണ്. PR ബേബിയുടെ PR ആണ്, ബാക്കിയുള്ള ആൾക്കാരുടെ PR ആണെന്ന് പറയുന്നതിന് ഒരു അന്തസ്സുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഷിയാസ് കരീം വന്നിട്ട് ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് PR ബേബിനെ പറ്റിയിട്ട്, അതോടെ നമുക്ക് നോക്കാം.
PR-ന്റെ നമ്പറൊക്കെ കാണാപ്പാടം അറിയാൻ പറ്റുമോ?
അങ്ങനെ ഒരിക്കലുമില്ല.
ഉം.
ഇപ്പൊ ഞാൻ അനുമോൾക്കൊരു വേണ്ടി ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലേ അതിൻ്റെ ഇടയിൽ പൂര ചീത്തയാ.
ഉം.
നമ്മൾ
കാര്യം അമ്മാതിരി തോന്നിയാസങ്ങളാണ് അതിനകത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്. പിന്നെ ഈ PR-ന്റെ നമ്പർ എന്താണെങ്കിലും ഓർത്ത് വെക്കാൻ സാധ്യതയില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു. കാര്യം വീട്ടിലുള്ള ആൾക്കാരുടെ നമ്പർ ഓർത്തിരിക്കുകയുള്ളൂ, അവരെ കോൺടാക്ട് ചെയ്താൽ PR-ന്റെ മെയിൻ PR-ന്റെ ആ ഒരു നമ്പർ കിട്ടുമല്ലോ.
ഒരാളെ കുറ്റം പറയുമ്പോൾ തികഞ്ഞവര് പറയുക.
അതെ അതെ
എന്തിനാണ് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത്?
ടാർഗറ്റ് ചെയ്യുന്ന അമ്മാതിരി തോന്നിവാസങ്ങളായിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഗോവിന്ദചാമിനെ ഹൗസിനകത്തോട്ട് കയറ്റി വിട്ടിട്ട് എന്തിനാ അയാളെ ടാർഗറ്റ് ചെയ്യുന്നു ചോദിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം PR baby അത്രയും വലിയ തെറ്റുകൾ ചെയ്തു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു തെറ്റ് ചെയ്താൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാനോ അതിനെ മാറ്റി തിരുത്തലുകൾ വരുത്താനോ PR ബേബിക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താണ്?
നിന്റെ കഴിവുകൊണ്ടല്ലാരും ഇവിടെ ഇരിക്കുന്നത്.
ഓൾ the very best എന്നും പറഞ്ഞ് എല്ലാവർക്കും ചിലപ്പം പറഞ്ഞ് പോകേണ്ട ആളുകൾ വന്നിട്ട് പഴയ കാലുകൾ കുത്തി പൊക്കി ഇവരാണ് ചെയ്തത്, അവരെ ചെയ്തത്, ഇവരാരും അല്ല ചെയ്തത്, അവർ തന്നെയാണ് അവരെ കുഴി തോണ്ടിയത്.
അതെ. ഉം ഉം ഉം.
അത് കല്ല് പോലെ അവിടെ ഇരുന്നോള്, കല്ല് പോലെ അതിലിങ്ങനെ ഇരുന്നു ചത്ത പോലെ ഇരിക്കാന്ന്.
ഒന്ന് നമ്മൾ ചിന്തിച്ചു. അതെ അതെ അതെ. ഉം. അതെ.
അനീഷിനും അനുമോൾക്കും ഇല്ലാത്ത പ്രശ്നം എന്തിനാണ് ഇവർക്ക്?
ഉം ഉം
നല്ല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് ചെന്നിട്ട് എല്ലാവരും ചെന്നിട്ട് അനുമോളെ അങ്ങോട്ട് കൊട്ടി.
ഉം.
എനിക്ക് തോന്നുന്നു അഭിലാഷൊക്കെയാണ് കൊട്ടാത്തുള്ളൂ. ഞാൻ അനുമോൾ ഫാനൊന്നല്ല, എനിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഞാനും.
എന്താ അറിയോ, ഒരാൾ വന്ന വഴി അയാള് കഷ്ടപ്പെട്ടത്, ഇപ്പൊ ഈ പറഞ്ഞ ചിലപ്പോ അനീഷും ഈ അക്ബർ എല്ലാ ആളുകളും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ആ ആ. ഉം ഉം. അതെ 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 അതെ.
പക്ഷെ എനിക്ക് അവരുടെ കഷ്ടപ്പാട് അറിയാൻ പാടില്ല. അവൾ ജീവിച്ചോട്ടെന്നേ, ഇനിയിപ്പോൾ ജയിച്ചില്ലെങ്കിൽ ഇവളെ വിടുക.
ഉം. അതെ അതെ.
എന്തിനു സൈബർ ബുള്ളിങ്ങും ഈ പറഞ്ഞ കമന്റ് ഇടുന്നത്, അവൾ അങ്ങനെയല്ല, ഇവർക്കൊന്നും ഇവരെ പേഴ്സണലി ഇവിടെ അറിയാനേ പാടില്ല.
ഉം ഉം
വെറുതെ അങ്ങോട്ട് പറയാ.
ഉം ഉം.
അതായത് പറഞ്ഞിരുന്നത് നമ്മൾ നരേന്ദ്രമോദിനെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിനെ നമ്മൾ പേഴ്സണലി അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് വിമർശിക്കാൻ പറ്റൂ. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കണമെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ പേഴ്സണലി അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് വിമർശിക്കാൻ പറ്റൂ. അത് എന്താണെങ്കിലും നല്ലൊരു കാര്യം, കറക്റ്റ് കാര്യം തന്നെ, ബുദ്ധിപരമായിട്ടുള്ള ലോജിക്കലി കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
എന്താ?
വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്തിട്ടുള്ള ഒരു വിജയം അത് നിലനിൽക്കില്ല.
ഉം ഉം
വിജയമാണെങ്കിലും ഫെയിം ആണെങ്കിലും എന്താണെങ്കിലും അത് നിലനിൽക്കില്ല.
ഉം ഉം.
ഇതാദ്യം പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കണമെന്ന് ഇതേ PR ബേബിയുടെ അടുത്ത് തന്നെയാണ്. ഓക്കെ, പിന്നെ ഈ Thoppi ഇത് വീഡിയോസ് ഒന്നും കാണാതാണ് വന്നിട്ട് ഇതുപോലെ സംസാരിച്ചെന്ന് പറയുന്നുണ്ടല്ലോ. എടാ, ഇതേ PR ബേബിയുടെ PR പേജിൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പുള്ളി ഒരു വീഡിയോ ക്രിയേറ്ററിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതായത് ആ പുള്ളി സംസാരിക്കുകയാണ്, ഞാൻ ബിഗ് ബോസ് ഒന്നും കാണുന്ന ഒരു വ്യക്തിയല്ല, പക്ഷേ എൻ്റെ അമ്മ വന്ന് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ച് പറഞ്ഞു PR ബേബിക്ക് വോട്ട് കൊടുക്കണം മോനെ എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്ത്. എന്തിനാണ് എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നത്? അത് PR ബേബിയുടെ ഈ ഗെയിമുകളൊന്നും കാണാതെ സംസാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് PR ബേബിനെ സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചത്. അതെടുത്ത് സ്റ്റോറി ഇട്ടിട്ട് അതിനെ എൻകറേജ് ചെയ്തേക്കുന്ന PR ബേബിയുടെ പേജ് വന്നിട്ട് പിന്നീട് വന്ന് പറയാണ് Thoppi ഇത് ഗെയിം പോലും കാണുന്നില്ല ഇങ്ങനെ വന്ന് പറയാണ്. എടാ, നിങ്ങൾക്കാവാം, ബാക്കിയുള്ളവർക്കാവാൻ പാടില്ല അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും എന്താ കമന്റ് ബോക്സിൽ പറയാം. ഇത് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കിന് ഇതിന്റെ വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് തോന്നുന്നു. എന്താണ് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.